ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിട്ടോ. പൊന്നു ഗുരുവായൂരപ്പൻ എന്ന ശുദ്ധിയും ഇരുപത്തഞ്ച് കലശവും ഉണ്ടായിരുന്നു. നേതിയെല്ലാം കഴിച്ചു കഴിഞ്ഞ് അമ്മ അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ ഒരു കളഭച്ചാർത്തോടെ പുഞ്ചിരിയോടെ പൊന്നുണ്ണിക്കണ്ണൻ ഭക്തരെ അങ്ങനെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. ശുദ്ധിയും കലശവും ഒക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കണ്ണൻ ആകെ സന്തോഷത്തിലാണ് കേട്ടോ. തൃപ്പാദത്തിൽ പൊന്തലകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുഗുണകം അണിഞ്ഞിട്ടുണ്ട്, അരയിൽ മണിക്കിങ്ങിണിയും കെട്ടിയിട്ടുണ്ട്. കഴുത്തിൽ മാങ്ങാമാല, പതക്കം പോലൊരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയും കൈവള തോളോളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത് കൈയിൽ യശോദമ്മ വാത്സല്യത്തോടെ കൊടുത്ത വെണ്ണ ഉരുള കൊതിയോടെ അകത്താക്കുകയാണ്. ഇടത് കൈയിൽ തന്റെ പൊന്നോട് കുഴലും, ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണ ഗോപി തിലകം, മിടുമിടുക്കനായി നല്ല മന്ദഹാസത്തോടെ പൊന്നിൻ കിരീടമൊക്കെ ചാർത്തി അതിനു മുകളിൽ രണ്ട് തിരുമുടി മാലയും ചാർത്തി കഴുത്തിൽ രണ്ട് ഉണ്ടമാലയും ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകമാകുന്ന അമ്പാടിയിൽ വെണ്ണയും പൊന്നോട് കുഴലുമായി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കാം. കണ്ണാ അനുഗ്രഹിക്കണേ. എന്നിട്ട് ആ പുഞ്ചിരിയോടെ കരുണാകടാക്ഷത്തോടെ നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പന്റെ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.